ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ സർക്കാർ മേഖലയിലുള്ളവർ കൂടുതലും തിരുവനന്തപുരം നഗരത്തിലെന്ന് C&AG report. Thiruvananthapuram corporation പരിധിയിലുള്ള 347 പേർ തട്ടിപ്പ് നടത്തിയെന്നാണ് കണ്ടെത്തൽ. മുനിസിപ്പാലിറ്റി പരിധിയിൽ ആലപ്പുഴയും പഞ്ചായത്ത് പരിധിയിൽ ആലപ്പുഴ മണ്ണഞ്ചേരിയുമാണ് മുന്നിൽ. 24 എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്താകെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടുന്ന 9,201 പേർ സർക്കാരിനെ കബളിപ്പിച്ച് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്നായിരുന്നു C&AGയുടെ കണ്ടെത്തൽ. ഇതിൽ തന്നെ സർക്കാർ ജീവനക്കാർ കൂടുതലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖലയിലാണ് തട്ടിപ്പുകാരും കൂടുതൽ. 347 പേരാണ് കോർപ്പറേഷൻ പരിധിയിലെ സർക്കാർ തട്ടിപ്പുകാർ. ഇവർ 1 കോടി 53 ലക്ഷം രൂപ ക്ഷേമ പെൻഷനിൽ നിന്ന് തട്ടിയെടുത്തു. കോഴിക്കോട് കോർപ്പറേഷനാണ് രണ്ടാം സ്ഥാനത്ത്. 169 സർക്കാർ തട്ടിപ്പുകാർ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിലുണ്ട്. കോർപ്പറേഷൻ പരിധിയിലെ തട്ടിപ്പുകാർ കുറവ് കൊച്ചി കോർപ്പറേഷനിലാണ്, 70 പേർ മാത്രം. 185 സർക്കാർ തട്ടിപ്പുകാരുള്ള ആലപ്പുഴ മുനിസിപ്പാലിറ്റിയാണ് ഈ വിഭാഗത്തിൽ മുന്നിൽ. രണ്ടാമത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയും 68 പേർ. പഞ്ചായത്ത് മേഖല പരിശോധിച്ചാൽ ഒന്നും രണ്ടും സ്ഥാനത്ത് ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്തുകളാണ്. ഒന്നാം സ്ഥാനത്ത് 69 തട്ടിപ്പുകാരുള്ള മണ്ണഞ്ചേരി പഞ്ചായത്താണ്. രണ്ടാം സ്ഥാനത്ത് മാരാരിക്കുളം പഞ്ചായത്ത്. സർക്കാർ മേഖലയിലെ 47 തട്ടിപ്പുകാരാണ് മാരാരിക്കുളം പഞ്ചായത്തിലുള്ളത്. സർക്കാർ ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ ഉൾപ്പെടെ 9,201 പേർ ചേർന്ന് 39 കോടി 27 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് C&AG റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ക്ഷേമ പെൻഷൻ തട്ടിപ്പിന്റെ പരിശോധന കോട്ടക്കൽ നഗരസഭയിൽ മാത്രമായി ഒതുങ്ങിപ്പോകരുത് എന്നുകൂടി തെളിയിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകൾ. അതോടൊപ്പം മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ ജില്ലയായ ആലപ്പുഴയിൽ എങ്ങനെയാണ് സർക്കാർ മേഖലയിലെ ഇത്രത്തോളം തട്ടിപ്പുകാർ ക്ഷേമ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടി എന്നത് പ്രത്യേകം അന്വേഷിക്കേണ്ടി വരും. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.